ഏതാണ്ട് 1.5 വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ ഓൾ സെയിന്റ്സ് കോളേജിൽ ഞാൻ തിരിച്ചു ചെല്ലുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഒപ്പം ശ്രീദേവിയുണ്ട്. അല്ലെങ്കിലും നമ്മളൊക്കെ സ്കൂളും കോളേജും ഒക്കെ പഠിച്ചിറങ്ങിയതിന് ശേഷമാണല്ലോ അവിടെയെല്ലാം അടിപൊളി മാറ്റം സംഭവിക്കുന്നത്. ഇവിടെയും അത് സംഭവിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാന്ന് വരുന്ന വഴിക്ക് ഞാൻ പറയാം. ഇഗ്നൂവിൻ്റെ അസൈൻമെൻറ്റ് സബ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് ഞങ്ങൾ ഓൾ സെയിന്റ്സ് കോളേജിൽ വന്നത്. The only way to success it's hard work. അങ്ങനെ ഫ്രീ പ്രൊമോഷനൊക്കെ നൽകിയതിന് ശേഷം ഞങ്ങളങ്ങനെ കോളേജിൻ്റെ ഫ്രണ്ടിലിറങ്ങി വരാന്തയൊക്കെ ഒന്ന് കണ്ട് ആ വെയിലൊക്കെ ഒന്ന് ആസ്വദിച്ച് നേരെ പോകുന്നത് ക്യാൻറ്റീനിലേക്കാണ്. അതിനു മുന്നേ ദേ ഈ ബിൽഡിങ്ങിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഞങ്ങളുടെ BA economics department. Right സൈഡിൽ കാണുന്നതാണ് ഞങ്ങളുടെ ലൈബ്രറി. ഞങ്ങൾ പഠിച്ച സമയത്തുണ്ടല്ലോ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങിന് റൈറ്റ് സൈഡിലോട്ട് കാണുന്ന ബിൽഡിങ്ങിലേക്ക് നട്ടുച്ചയ്ക്ക് ഞങ്ങൾ ഒരൊറ്റ ഓട്ടമാണ്. കാരണം അത്രയ്ക്കും വെയിലാണ്. പക്ഷെ ഇത് ഇപ്പോൾ നോക്കി ഫുള്ളും ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഒരു ഷീറ്റൊക്കെ ഇട്ട് അവിടെ ചെറിയൊരു പോഡിയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്യാനായിട്ട് അവർക്ക് പറ്റും. തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങളുടെ ഓൾ സെയിന്റ്സ് കോളേജിൽ മാത്രമുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ് ഓൾ സെയിന്റ്സ് ബോണ്ട. അതിപ്രാവശ്യം ഉണ്ടോ എന്നറിയാൻ എനിക്ക് നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നേ. ക്യാൻറ്റീനിൽ കയറിയപ്പോൾ തന്നെ ഞാൻ ഫ്ലാറ്റായി. അത്രയും ആംബിയൻസാണ് ഞങ്ങൾ പഠിച്ച സമയത്തെ അപേക്ഷിച്ച്. അതിലെല്ലാം ഉപരി വെറൈറ്റി ഓഫ് സ്നാക്സ് ഐറ്റംസും. ഞങ്ങളങ്ങനെ സ്നാക്സ് കഴിച്ച് മെല്ലെ പുറത്തിറങ്ങി. ദേ ഈ കാണുന്ന ഒരു വഴിയില്ലേ, ഇവിടെ ഈ ബിൽഡിങ് ഞങ്ങൾ 2023 പാസ് ഔട്ടായതിന് ശേഷം വന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങളുടെ ക്ലാസ്സിലോട്ടൊക്കെ ഓടിക്കയറാനായിട്ട് ഒരു ചെറിയൊരു വഴി എന്നോണം ഞങ്ങളിത് യൂസ് ചെയ്യുമായിരുന്നു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഓൾ സെയിന്റ്സ് കോളേജിൻ്റെ ഹോസ്റ്റലിലേക്കാണ്. അപ്പോൾ റിൻഡ റോജോ അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഒരുമിച്ച് ഈ ഒരു വഴി കൂടെ പോയിരുന്നത്. അപ്പോൾ റിൻഡേനെ ഹോസ്റ്റലാക്കിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ സൈഡിലുള്ള സ്റ്റോൺ ബെഞ്ചിലൊക്കെ ഇരുന്ന് ലാവിഷായിട്ടൊക്കെ ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് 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 പോവുകയാണ്. ക്ലാസ് മുറികൾ കഴിഞ്ഞാൽ കൂടുതൽ സമയം ഞങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത് അതിവിടെ സ്റ്റോൺ ബെഞ്ചിലാണ്. അതിപ്പോൾ ഭക്ഷണം കഴിക്കാനായിക്കോട്ടെ, ഫ്രീ പീരീഡ് വെറുതെ വന്നിരുന്ന് കുറേ ഫോട്ടോസൊക്കെ സ്നാപ്പിലെടുക്കാനായിക്കോട്ടെ ഒക്കെ ചെയ്യുന്നത് ഞങ്ങൾ ഈ സ്റ്റോൺ ബെഞ്ചിലാണേ. ഈ പ്രോ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര സൈലൻ്റ് ആയിട്ട് ഒരു ജഡ്ജ്മെൻറ്റും പറയാതെ ഒരു കമൻറ്റും പറയാതെ കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ടാവാറില്ലേ? എനിക്കതാണ് ശ്രീദേവി. ക്യാമറ ഓൺ ചെയ്താൽ പുള്ളിക്കാരി ഒന്നും പറയാറേയില്ല. ഓൾ സെയിന്റ്സ് കോളേജ് എങ്ങനെയുണ്ട്?
നല്ലതായിട്ട് മാറിയിട്ടുണ്ട് നമ്മൾ പോയ ശേഷം.
ഈ വഴി ഓർമ്മയുണ്ട്, പണ്ട് നമ്മൾ റീൽസൊക്കെ എടുത്ത് നടന്ന വഴിയാ.
ഉണ്ടല്ലോ.
ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ ഇതാണ് ഡെവലപ്മെൻറ്റ്. ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് ഓൾ സെയിന്റ്സ് കോളേജ് അടിമുടി മാറിയിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഓൾ സെയിന്റ്സ് കോളേജിലെ ഗ്രൗണ്ട്. ഇവിടെയാണ് സ്പോർട്സ് ഡേ അങ്ങനെയുള്ള പരിപാടിയൊക്കെ കണ്ടക്ട് ചെയ്യാറ്. ഞങ്ങളങ്ങനെ നേരെ ഓൾ സെയിന്റ്സ് കോളേജിന്റെ ഓഡിറ്റോറിയത്തേക്ക് പോവുകയാണേ. ഈ ഒരു ഗ്രോട്ടോ, ഈ ഒരു ഗാർഡൻ, ഈ ഒരു പച്ചപ്പ്, ഇതെല്ലാം ഞങ്ങൾ പഠിച്ച സമയത്തുണ്ടായിരുന്നു. ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ഓഡിറ്റോറിയത്തേക്കാണ്. ഈ ഒരു സൈഡിലുള്ള ഈ ഒരു കാട് പോലത്തെ ഒരു ആംബിയൻസിലെ, ഉഫ്, എനിക്ക് ഓൾ സെയിന്റ്സ് കോളേജിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മനസ്സമാധാനം കിട്ടുന്ന one of the places in All Saints College അതിതാണ്. Miss all saints, ഞങ്ങളുടെ ആനുവൽ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത് ഈ ഓഡിറ്റോറിയത്താണ്. അതിന്റെ ഫ്രണ്ടിൽ ചെറിയൊരു പച്ചപ്പും ഒരു ഗാർഡനും ഒക്കെ കാണാൻ സാധിക്കും. ഞങ്ങളുടെ ഓൾ സെയിന്റ്സ് കോളേജിന്റെ മറ്റൊരു പ്രത്യേകതയാണ് എല്ലാ ദിക്കിലും ദേ ഇതുപോലെ കൊച്ചു കൊച്ചു കുരിശടിയും ഗ്രോട്ടോയും ഒക്കെ കാണാൻ സാധിക്കും. ശ്രീദേവി സ്നാപ്പിൽ ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. So everyone, thank you for watching my video.